ഇന്ന് ഒരു ഹോസ്പിറ്റൽ കേസും കൊണ്ടാണ് കേട്ടോ രാവിലത്തെ എൻ്റെ റുട്ടീൻ തുടങ്ങുന്നത്. എന്തേ ഇത്രയും താമസിച്ചു എന്നാണ് എൻ്റെ സംശയം. കണ്ണന് ഇന്നലെ മുതലൊരു വയറുവേദന, ചെറിയ പനിയും, രാത്രി ഒട്ടും ഉറക്കവും കിട്ടിയിട്ടില്ല. സോ രാവിലെ തന്നെ അവനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വേണം എനിക്കും സുരേഷ് ചേട്ടനും വർക്കിന് പോവാൻ. രാവിലത്തെ ആദ്യ ചടങ്ങ് ടാങ്കിലേക്ക് വെള്ളം അടിക്കുക എന്നാട്ടോ. പിന്നെയാണ് ചായക്ക് വെള്ളവും ചോറിന് വെള്ളമൊക്കെ വെക്കല്. ഞങ്ങളൊരു കൂട്ടുകുടുംബം കേട്ടോ. ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയമ്മയും കുട്ടികളും ഒരു പത്താളടങ്ങുന്ന ഒരു വലിയ കുടുംബം. അതുകൊണ്ട് തന്നെ അടുക്കള പണി ഞാനും ഏട്ടത്തിയമ്മയോടും ഷെയർ ചെയ്തിട്ടാട്ടോ ചെയ്യല്. ഇന്ന ആൾക്ക് ഇന്ന ജോലിയെന്നൊന്നുമില്ല. ആ വീട്ടിൽ വെക്കുന്ന എന്ത് ഭക്ഷണത്തിലും എൻ്റെ ഏട്ടത്തിയമ്മേൻ്റെയും കൈ പതിയാത്തതിലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്ത് ഭക്ഷണം വെക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും രുചി നോക്കി ഓക്കെ പറഞ്ഞാലേ ഞങ്ങൾക്ക് സമാധാനമാവുള്ളൂ. നൈറ്റിലെന്നും അമ്മ ഗ്യാസ് ഓഫ് ചെയ്തിട്ടേ കിടക്കാൻ പോവുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് രാവിലെ നീച്ച് ഗ്യാസ് ഓണാക്കി ചായ അടുപ്പത്ത് വെച്ചത്. ചായയുടെ സ്റ്റേജിന്മേൽ കെട്ടിയ പിന്നെ ചെക്ക് നമ്പർ ടൂവും ത്രീയും ചുക്കുവെള്ളത്തിനും ചോറിനുള്ള ചെമ്പ് സ്റ്റേജിന്മേൽ കെട്ടിന് കേട്ടോ. ടീച്ചർക്കും കുട്ടികൾക്കും സ്കൂളില്ലാത്തതുകൊണ്ട് ഓട്ടപ്പാച്ചിലിന് നല്ല കുറവുണ്ട്. നേരം നല്ലോണം വെളുത്തപ്പോഴാട്ടോ ഞാൻ വാതിൽ തുറന്ന്. സുരേഷേട്ടൻ ഇന്നലെ പെലച്ചയ്ക്ക് കേട്ടോ വയനാട്ടിൽ നിന്ന് എത്തിയത്. സുരേഷിൻ്റെ കമ്പനി വണ്ടിയാണ് ആ കിടക്കണത്. രാവിലത്തേക്ക് ദോശയും സാമ്പാറും കേട്ടോ. സാമ്പാറാക്കി രണ്ടുണ്ട് ഗുണം. രാവിലത്തെ ദോശയ്ക്കും വൈകുന്നേരത്തെ ചോറിനും കൂടിയും ഒരൊറ്റ കറി മതി. ദോശയ്ക്കുള്ള മാവ് ഇന്നലെ ഏട്ടിയമ്മ നൈറ്റ് തന്നെ അരച്ച് വെച്ചിരുന്നു കേട്ടോ. നല്ലോണം പൊന്തിയുണ്ട്. അപ്പം ഞങ്ങൾ നൈസായിട്ട് ദോശ ചൂടായി കേട്ടോ. കട്ടിയുള്ള ദോശ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. ഓരോരുത്തരും ഓരോ സമയത്താട്ടോ ഇവിടെ ചായ കുടിക്കാൻ വരിക. അപ്പോൾ ചൂടോട് കൂടി ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല. നമ്മൾ ഒന്നായിട്ട് ചുട്ട് വെക്കുക ചെയ്യാറ് കേട്ടോ. ഏട്ടൻ്റെ വീടിൻ്റെ പുതിയ പണി നടക്കുന്നതുകൊണ്ട് പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം കൂടി നമ്മൾ ഉണ്ടാക്കണേ. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ പറയുന്ന ഏട്ടിയമ്മ അത് എവിടെയാണ് പോയതെന്ന്. ഏട്ടിയമ്മ അപ്പുറത്ത് ഉപ്പേരിക്കുള്ള കഷ്ണം അരിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുക്കറിൽ സാമ്പാറിനുള്ള കഷ്ണങ്ങളും വെച്ചിട്ടുണ്ട്, ദോശ വെച്ചിട്ടുണ്ട്, ഉപ്പേരി അരിയുണ്ട്. നമ്മളെല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യുക ചെയ്യാം കേട്ടോ. രണ്ടാളും കൂടി ഉണ്ട്, പിന്നെ അമ്മയുണ്ടാവും സഹായത്തിന്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങനെ ചെയ്യുക ചെയ്യല്. ഒരു പണി കഴിഞ്ഞിട്ട് അടുത്ത പണിന്നൊന്നുമില്ല, എല്ലാം കൂടി ഒരുമിച്ചിട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളെ പണികൾ വേഗം തീരും കേട്ടോ. ഏട്ടമ്മയ്ക്ക് ഒമ്പത് മണിയാകുമ്പോൾ പോകണം, എനിക്ക് പത്ത് മണിയാകുമ്പോൾ പോകണം. അപ്പോൾ ഞങ്ങൾ പോരുമ്പോഴത്തേക്കും അടുക്കളയത്തെ ഏകദേശ പണികളൊക്കെ തീർന്നിട്ടുണ്ടാവും. പിന്നെ അടിച്ചു വാരുക, തുടയ്ക്കുക, അങ്ങനത്തെ പാത്രം കഴുകുക, അങ്ങനത്തെയൊക്കെ ഉണ്ടാവുള്ളൂ. അത് അമ്മയും ചെയ്യും. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു പോക്ക്. എട്ടരയ്ക്ക് ഡോക്ടർ വരും. അപ്പോൾ ചോറുള്ള അരിയും കൂടി ഇട്ടിട്ട് വേണമെങ്കിൽ കുളിക്കാൻ പോകാൻ. ചോറിൻ്റെ മീതെ ഇങ്ങനെ വെള്ളം വെക്കണവരുണ്ടാരെങ്കിലും എന്താ ഗുണം എന്നറിയോ? ചോറത്തെ വെള്ളം വറ്റി കഴിഞ്ഞാൽ ഈ വെള്ളം നമ്മൾ മുകളിൽ വെക്കുമ്പോൾ ചൂടുള്ള വെള്ളം, അപ്പോൾ ആ ചൂടുള്ള വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് വേഗം ചോറ് വേഗം ആയി കിട്ടും. സുരേഷേട്ടന് ചായയിലും കാപ്പിയും ചൂടോടുക്ക് വേണം. അപ്പം ഞാൻ രാവിലെ ചായ ഉണ്ടാക്കിയത് ചൂടില്ല എന്ന് പറഞ്ഞിട്ട് സ്വയം ചായ ഉണ്ടാക്കുക കേട്ടോ. ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഇവിടെ എല്ലാവരും പണിയെടുക്കും. ഇന്നാൾക്ക് ഇന്ന പണിയെന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും അവനവൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഫ്രീ ആട്ടോ. ഞാൻ കുളിച്ച് വന്നപ്പോഴത്തേക്കും അസുഖക്കാരൻ നീച്ച് ഭയങ്കര ബഹളം കേട്ടോ.
വയ്യാതായ കുറച്ച് വാശി കൂടുമല്ലോ മക്കൾക്ക്. തൊട്ട് നോക്കിയപ്പോൾ ചൂടൊന്നുമില്ല, പക്ഷെ അവൻ എന്തായാലും കൊണ്ടുപോവാച്ചു. അവന് ഈ പ്രതിരോധശേഷി ഭയങ്കര കമ്മിയാണ്. അപ്പുറത്ത് കൂടെ പോണേനെ ഓ ഫ്ലൈറ്റ് എടുത്ത് പോയി എടുത്തു കൊണ്ടുവരും. സുരേഷേട്ടൻ എപ്പോഴും പറയണ ഒരു ഡയലോഗാ തൊട്ടത്. അവനെ പല്ല് തേപ്പിച്ച് ഒരു ദോശയും കൊടുത്തതാ ഞങ്ങൾ ഒരുങ്ങാൻ നിൽക്കുക കേട്ടോ. അവളെ ദേവുട്ടിക്ക് ഇതൊന്നും പറ്റണില്ല കേട്ടോ. അവളെ കൊണ്ടതാ പോണേനുള്ള ദേഷ്യം അവക്ക്. രാവിലെ തന്നെ മഴയ്ക്കൊരു കൂളുണ്ടാവുകൊണ്ട് സുരേഷേട്ടൻ്റെ ഈ കമ്പനി വണ്ടിയിലാട്ടോ ഞങ്ങൾ പോണത്. മഞ്ചേരിയിലെ കുട്ടികളുടെ ഡോക്ടറായ ജോസാൻ ഡോക്ടറെ കേട്ടോ കണ്ണനെ സ്ഥിരമായിട്ട് കാണിക്കൽ. ഡോക്ടർ രാവിലെ പ്രശാന്തി ഹോസ്പിറ്റലിൽ ഉണ്ടാവുകയും അപ്പോൾ കണ്ണനെ ഡോക്ടറൊക്കെ കാണിച്ച് മരുന്നിന് വെയിറ്റ് ചെയ്യണ സമയത്ത് ഞങ്ങൾ പോയിട്ട് ഭക്ഷണം കഴിച്ചു. രാവിലെ ഒന്നും കഴിക്കാതെ പോകുന്നതുകൊണ്ട് ഭയങ്കര വിശപ്പ് കേട്ടോ. സുരേഷേട്ടന് പൊറാട്ടയും മീൻകറി കേട്ടോ പറഞ്ഞു. ഞാനും കണ്ണനും കൂടി ഒരു നെയ് റോസ്റ്റ് പറഞ്ഞു. ഞാൻ അവൻ കഴിക്കും വിചാരിച്ചിട്ടാണ് നെയ് റോസ്റ്റ് പറഞ്ഞു, പക്ഷെ അവൻ കഴിച്ചില്ല. ഞാൻ കൊടുത്തു നോക്കി. അപ്പോൾ ഒന്ന് രണ്ട് വായൊക്കെ കഴിച്ചിട്ട് എനിക്ക് മതി അമ്മ, എനിക്ക് വയ്യമ്മ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ നിർബന്ധിച്ചില്ല, രാവിലെ പോരുമ്പോൾ ഒരു ദോശ കൊടുത്തതാണല്ലോ. അങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങിയതാ പോന്നു. അങ്ങനെ വയറ് നിറയാൻ മാത്രമുള്ള മരുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ടോണിക്കും പിന്നെ രണ്ട് മൂന്ന് ഗുളികയുണ്ട്. ഇപ്പം തന്നെ സമയം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ബാങ്കിൽ പോകാൻ നേരം വൈകിയിട്ടുണ്ട്. ഞാൻ പിന്നെ മാനേജറെ വിളിച്ച് പറഞ്ഞു നേരം വൈകുമെന്ന്. സുരേഷ് ചേട്ടന് പിന്നെ ഇന്നലെ വയനാട് പോയിട്ട് ഇന്ന് പെലച്ചയ്ക്കാണ് വന്ന് അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉറങ്ങി നീച്ചിട്ടൊക്കെ പോയാൽ മതി. ഉറങ്ങണോടന്ന് വിളിച്ചുണർത്തി കൊണ്ടുപോകാം കേട്ടോ. പിന്നെ കണ്ണിന് ബേക്കറി ഐറ്റംസുകളൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് വയറ് വേദനിക്കുന്നതുകൊണ്ട്. അപ്പോൾ ബ്രെഡ്, ബെന്ന്, റസ്ക്, അതേപോലെ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ്, ഫ്രൂട്ട്സ് ഇത് മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ സുരേഷ് ചേട്ടൻ ഒരു ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് വാങ്ങാൻ വേണ്ടി പോവുക കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെത്തി കണ്ണിന് മരുന്നൊക്കെ കൊടുത്ത് ഇതാ ഞാൻ ബാങ്കിലേക്ക് പോവാ കേട്ടോ. പിന്നെ ഇവിടെ അമ്മയും ഏട്ടിയമ്മയൊക്കെ ഉണ്ടാവുകൊണ്ട് നമുക്ക് ടെൻഷനില്ല. അവർ കുട്ടികളെ അവർ നോക്കിക്കോളും. ദേവുവിന് പിന്നെ ഇന്ന് ഡാൻസ് ഉണ്ടാവുകൊണ്ട് അവൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടു. ഞങ്ങളെ വീട്ടിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും ഞങ്ങളെ ചെറിയ തമാശ രൂപത്തിൽ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പം ഞങ്ങളെ കുടുംബത്തിലേക്ക് അംഗമാവാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഞാനിങ്ങനെ വീഡിയോസൊന്നും ചെയ്ത് വലിയ പരിചയമില്ല. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ.